കൂട്ടാർ എസ് കി ഓ അവിടെ പാർക്ക് ചെയ്തിട്ടിരുന്ന വണ്ടിയാണ് എന്തോ സംഭവിച്ചെന്നറിയില്ല ഉരുൾപൊട്ടിയതാണോ അതോ മലവെള്ളപ്പാച്ചിലാണോ ഇനി മേഘവിസ്ഫോടനമാണോ എന്നൊന്നും അറിയത്തില്ല ഒറ്റ നിമിഷം കൊണ്ടാണ് ഒരാഴ്സിന്റെ കഷ്ടപ്പാടും അതുപോലെ തന്നെ ഒരുപാട് സ്വപ്നങ്ങളായിട്ടിരുന്ന വണ്ടി വെള്ളം എടുത്തുകൊണ്ട് പോയത് വണ്ടി കണ്ടുകിട്ടിയിട്ടുണ്ട് വണ്ടി കണ്ടു കഴിഞ്ഞാൽ ചങ്ക തകരുന്ന കാഴ്ചയാണ് കാരണം അത്തോ തേനീയ അവസ്ഥയിലാണ് വണ്ടി കിടക്കുന്നത് ഒരു ഏതാണ്ട് അവിടുന്ന് വണ്ടി ഒഴുകി പോയി നൂറ് ഇരുന്നൂറ് മീറ്ററിനുള്ളിൽ വണ്ടി കണ്ടു കിട്ടിയിട്ടുണ്ട് പക്ഷെ വണ്ടി കണ്ടു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റത്തില്ല കാരണം അതുപോലെ ഒരുപാട് സ്വപ്നങ്ങളും ഒത്തിരി നാളത്തെ കഷ്ടപ്പാടിന്റെയൊക്കെയാണ് ഈ വണ്ടി പക്ഷെ എന്താ ഒറ്റ നിമിഷം കൊണ്ടാണ് എല്ലാം ഇല്ലാതായത് ഇതൊക്കെ ബാലഗാമിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത് ബാലഗാമിലെല്ലാം ഫുള്ള് വെള്ളം കാണുന്ന റോഡിലെല്ലാം വെള്ളം കയറിട്ട് വണ്ടി ഒന്നും രാവിലെ ഒന്നും പോത്തി ഇപ്പോഴാണ് വെള്ളം തുറന്ന് വണ്ടിയൊക്കെ പോകാൻ തുടങ്ങിയത് ബാലഗാമിലെ സൈഡിൽ ഉണ്ടായിരുന്ന കടകളിലെല്ലാം വെള്ളം കയറി അരിയും അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങളെല്ലാം നശിച്ചു പോയിട്ടുണ്ട് ഇത് തൂക്കാലത്താണെങ്കിൽ ചെളികൊണ്ട് റോഡിലെല്ലാം ചെയ്യണം വണ്ടി പോലും ഓടിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം കടയിലെ സാധങ്ങളെല്ലാം ഒരുപാട് നശിച്ചു പോയിട്ടുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ അപ്പോൾ എല്ലാവരും ഇപ്പം ക്ലീനിങ്ങിന്റെ അവസ്ഥയാണ് ഇനിയിപ്പം വെള്ളമെല്ലാം കുറയാൻ തുടങ്ങി ക്ലീൻ ചെയ്യലാണ് ഏറ്റവും വലിയ പണി അതായത് ഒരു ദിവസം കൊണ്ട് ഓരോ ഇത് ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല കാരണം അതുപോലെ ചെളിയാണ് ഓരോ വീടുകളിലും കടകളിലും കയറുന്നറിഞ്ഞിരിക്കുന്നത് അതുപോലെ തന്നെ വേസ്റ്റുകളും ഒരുപാട് വേസ്റ്റുകളും വന്ന് കടകളിലും വീടുകളിലും えっえっえっえっえっえっっえっ Ele vai vir.